എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷോഹർ ഖാൻ, തിരുവനന്തപുരം പോത്തങ്കോടിനടുത്ത് നേതാജിപുരം സ്വദേശിയാണ്. ഇന്ത്യ മഹാരാജ്യത്തിനായിട്ട് സേവനമനുഷ്ഠിക്കാൻ അവസരം ലഭിച്ച ഒരു സൈനികനാണ്. സൈനിക സേവനം കഴിഞ്ഞ് നാട്ടിലെത്തി പോത്തൻകോട് Disha PSCയിലൂടെ പരിശീലനം നടത്തി 10ഓളം റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, 5 തുടങ്ങിയ മികച്ച ഒരുപിടി വിജയങ്ങൾ കയ്യെത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ അഭിമാനത്തോടുകൂടിയാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഈ വിജയത്തിലേക്ക് എന്നോട് സഹകരിച്ച എൻ്റെ വീട്ടുകാർ, ദിശ എന്ന സ്ഥാപനം, പിന്നെ ദൈവത്തോടൊക്കെ വളരെയധികം നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സ്വന്തം നാട്ടിൽ തന്നെ മനസ്സിനിണങ്ങുന്നൊരു ജോലി എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ നിലവിൽ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഗാർഡിലേക്ക് നിയമനത്തിന് തയ്യാറെടുക്കുകയാണ് ഞാൻ. മറ്റുള്ളവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് ഒഴിവാകുന്നതിലേക്കായി റീലിങ്ക്വിഷ്മെൻറ്റ്, ഡിലീഷൻ, NJD പ്രോസസ്സുകൾക്ക് വേണ്ട നടപടികളും ഞാൻ കൈക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ആർമിയിൽ നിന്ന് റിട്ടയറായി നാട്ടിലെത്തുമ്പോൾ PSC വഴി ഒരു ജോലി നേടാം എന്നൊരു പ്രതീക്ഷയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം, ഇന്ത്യക്കകത്ത് എക്സ് സർവീസിന് റിസർവേഷൻ അനുവദിച്ചിട്ടില്ലാത്ത ചുരുക്കം ചില സ്റ്റേറ്റുകളിൽ ഒന്നാണ് കേരളം എന്ന് പറയുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും 10% ജോലികൾ സംസ്ഥാന സർക്കാർ വിമുക്ത ഭടർക്കാർക്ക് നീക്കിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർവീസുകളായ പിന്നെ RRB, SSC banking പോലുള്ള തൊഴിലുകളിലേക്കും 10% റിസർവേഷൻ എക്സ് സർവീസിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിസങ്കീർണമായ ജീവിത സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ഓരോ സൈനികനും നാട്ടിലെത്തുന്നത്. തൊഴിലിടങ്ങളിലെ അവസരങ്ങൾ പോയിട്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും കടുത്ത അവഹേളനവും അവഗണനയുമാണ് ഓരോ സൈനികർക്കും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എനിക്കുണ്ടായ ഒരു അനുഭവം, ഒരു സാക്ഷ്യപത്രം എന്ന് പറയുമ്പോൾ പിന്നെ വിമുക്ത ഭടനാണെന്നും നിലവിൽ തൊഴിൽ രഹിതനാണെന്നും എന്നും ആവശ്യപ്പെട്ടുള്ള ഒരു സാക്ഷ്യപത്രം ലഭ്യമാക്കുന്നതിലേക്കായിട്ട് എനിക്ക് അവരാവശ്യപ്പെട്ട വാർഡ് മെമ്പർ അടക്കമുള്ളവരിൽ നിന്നുള്ള സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കിയിട്ട് പോലും പലതവണ കയറി ഇറങ്ങിയിട്ട് എനിക്ക് ആ സാക്ഷ്യപത്രം ലഭ്യമായത്. നമ്മൾ സൈനിക കൂട്ടായ്മകളിൽ വളരെ വേദനയോടെ നമ്മൾ സൈനികർ പരസ്പരം പങ്കുവയ്ക്കുന്നൊരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ ഈ പ്രത്യേകിച്ച് അതിർത്തി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളൊന്നും തന്നെ ബാധിക്കാത്ത കേരളം പോലൊരു സംസ്ഥാനത്ത് എത്രത്തോളം റിസ്ക്കി ആയിട്ടുള്ള ലൈഫാണ് ഒരു സൈനികൻ്റേത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കില്ല. ഇവിടെ പ്രളയം, വയനാട് പോലുള്ള ദുരന്തമുഖങ്ങളിൽ മാത്രമാണ് സൈനികരെ ഓർമ്മിക്കപ്പെടുന്നത്, സ്മരിക്കപ്പെടുന്നത്. അത് തന്നെ ദിവസങ്ങൾ കൊണ്ട് തന്നെ ജനങ്ങൾ മറന്നു പോകുന്നൊരവസ്ഥയാണുള്ളത്. അതിനുശേഷം വീണ്ടും കടുത്ത അവഗണനയും അല്ലെങ്കിൽ അവഹേളനവുമാണ് നമ്മൾ സൈനികർ നേരിടുന്നത്. സൈനികരിൽ നല്ലൊരു ശതമാനവും പണിയെടുക്കുന്നത് വളരെ സങ്കീർണമായ ഒരു തൊഴിൽ സാഹചര്യത്തിലാണ്. എൻ്റെ പിതാവ് മരണപ്പെടുന്ന സമയത്ത് ഞാൻ ലഡാക്കിലാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. അന്ന് മഞ്ഞുവീഴ്ചയുണ്ടായി, ലേ എയർപോർട്ടൊക്കെ അടച്ചിട്ടിരുന്ന സമയം.
സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാണ് എനിക്ക് നാട്ടിലെത്താൻ സാധിച്ചത്. ഇതുപോലുള്ള തിക്താനുഭവങ്ങൾ ഓരോ സൈനികനും ഒരുപാട് പറയാനുണ്ടാവും. ഇത്തരം നിരവധി സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ഓരോ സൈനികരും നാട്ടിലെത്തുന്നത്. നമുക്കറിയാലോ, SSC, RRB, banking പോലുള്ള തൊഴിലവസരങ്ങൾ അധികവും കേരളത്തിന് പുറത്താണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓരോ സൈനികനും ഇനിയുള്ള കാലം സ്വന്തം നാട്ടിൽ സ്വന്തം കുടുംബത്തോടും കുട്ടികളോടും ഒപ്പം നാട്ടിൽ ഒരു മാന്യമായ തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഈ പരിശീലന രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഇപ്പോൾ കേരള പോലീസിൽ ജോലിയിൽ പ്രവേശിച്ച വിമുക്തഭടനായ ഒരു സുഹൃത്ത് രതീഷ് വഴി ഞാൻ ദിശയിലേക്ക് എത്തുന്നത്. As A beginner ഒരുപിടി ആശങ്കകളുമായിട്ടാണ് ഞാൻ ദിശയിലേക്ക് എത്തുന്നത്. വർഷങ്ങളായിട്ട് പരിശീലന രംഗത്തുള്ള മിടുക്കരായ ഒരു പറ്റം ചെറുപ്പക്കാർ, അവർക്കൊപ്പം മത്സരിച്ച് നമുക്ക് എങ്ങനെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും? അതുപോലെ ഡിഫൻസ് മേഖലയിൽ നമുക്ക് കിട്ടുന്ന ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നാട്ടിൽ വന്ന് ആരെങ്കിലും A plus B the whole square എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മളത് കേട്ടിട്ട് പോലുമില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ഓരോ പട്ടാളക്കാരനും നാട്ടിലെത്തുന്നത്. ബാലപാഠം മുതൽ തുടങ്ങി നമുക്ക് എന്നൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കും, ഇങ്ങനെ നിരവധി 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 ആശങ്കകൾ. അവിടെയാണ് ദിശയുടെ സാരഥികളായ അധ്യാപകരുമായി എൻ്റെ ആദ്യ കോൺവെർസേഷൻ നടക്കുന്നത്. PSCയുടെ സാധ്യതകളെയും അവസരങ്ങളെയും മുൻനിർത്തി അവർ നടത്തിയ ആ ഒരു സംഭാഷണം അത് എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് തെല്ലൊന്നുമല്ല ഊർജ്ജം പകർന്നിട്ടുള്ളത്. വ്യക്തമായ വീക്ഷണത്തോടു കൂടിയുള്ള പരിശീലന പദ്ധതികൾ, വിദഗ്ധരായ അധ്യാപകർ, topic wise exams, mock ടെസ്റ്റുകൾ, റിവിഷൻ, ഇതൊക്കെ ദിശയുടെ മാത്രമല്ല വിജയം കണ്ടിട്ടുള്ള ഏതൊരു ലീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും മുഖ്യ ഫോക്കസുകൾ തന്നെയാണ്. എന്നാൽ ഇവയ്ക്കെല്ലാം ഉപരിയായിട്ട് എനിക്ക് ദിശയിൽ കാണാൻ സാധിച്ചത് ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പഠന നിലവാരവും സാധ്യതകളും അവസരങ്ങളും മുൻനിർത്തി അവർ ഒരു കാര്യമായ വിശകലനം അവിടെ നടത്തുന്നുണ്ട്. ആവശ്യമായ ഇടപെടലുകളും സമയാസമയങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം മുൻനിർത്തി രക്ഷകർത്താക്കളുമായി ദിശ നിരന്തര സമ്പർക്കത്തിലാണ്. മന്ത്ലി പ്രോഗ്രസ് കാർഡുകൾ, ഈ ക്ലാസ് ടോപ്പേഴ്സിന് നൽകുന്ന പ്രൈസുകൾ, അതുപോലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ആരോഗ്യകരമായ ഒരു മത്സരം നിലനിർത്തുന്നതിന് ദിശ എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. PSC നോട്ടിഫിക്കേഷനുകൾ വരുന്ന ക്രമത്തിൽ ഓരോരുത്തരുടെയും സാധ്യതകൾ പരിഗണിച്ച് സമയാസമയങ്ങളിൽ ദിശ ബാച്ചുകൾ റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി എനിക്ക് പറയാനുള്ളത്, ഇവിടെ തൊഴിൽ പരിശീലനം മാത്രമല്ല, ഓരോ ഇൻഡിവിജ്വലിനും സമയാസമയങ്ങളിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ നിന്ന് നൽകപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദിശയിലെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് ഞാൻ. സൈനിക സേവന പരിചയം മുൻനിർത്തി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സർജൻ പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിനായി എനിക്ക് ശുപാർശ ലഭിക്കുകയുണ്ടായി. UD clerk ശമ്പള സ്കെയിലിന് മുകളിൽ ശമ്പളം വാങ്ങാൻ കഴിയുന്ന ആകർഷകമായൊരു പോസ്റ്റാണ്. സ്വാഭാവികമായും എനിക്ക് അതിനോടൊരു താല്പര്യമുണ്ടായി. ഇവിടെ ദിശയിലെ പ്രധാന അധ്യാപകരുമായി ഞാൻ ഇക്കാര്യം ചർച്ച ചെയ്തു. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും കിട്ടി. സ്ഥിരപ്പെടുത്തൽ സാധ്യത തീരെ ഇല്ലാത്തൊരു നിയമനമാണിത്. താങ്കളിപ്പോൾ അത്യാവശ്യം നല്ലൊരു നിലവാരത്തിലെത്തി നിൽക്കുകയാണ്. ഇനി മുന്നോട്ട് മികച്ച പരീക്ഷകൾ വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കുന്നത് താങ്കളുടെ പരീക്ഷകളിലെ പ്രകടനത്തിന് കാര്യമായി ബാധിക്കും.
എന്നുള്ള നിർദ്ദേശമാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. ഞാനത് അതുപോലെ അനുസരിക്കുകയും ചെയ്തു. സ്വാഭാവികമായും നമ്മളിൽ ചിലരെങ്കിലും ചിന്തിക്കും, ഒരു ഉദ്യോഗാർത്ഥിയെ നഷ്ടപ്പെടാതിരിക്കാനായി ഒരു സ്ഥാപനം നടത്തുന്ന ഇടപെടലാകാം ഇതെന്ന് സ്വാഭാവികമായും ചിന്തിക്കുന്നതാണ്. പക്ഷേ എൻ്റെ തന്നെ മറ്റൊരനുഭവമാണ് ഇതിന് മറുപടിയായി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ലാൻഡ് റെക്കോർഡ്സിൽ സർവേയർ ഗ്രേഡ് 2 എക്സാമിനായി PSCയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ആർമിയിൽ സർവേയറായി സേവനമനുഷ്ഠിച്ച എനിക്ക് സ്വാഭാവികമായും എനിക്കതിലേക്ക് അപേക്ഷിക്കാനും കഴിഞ്ഞു. വളരെ കാലം സർവേയറായി സേവനമനുഷ്ഠിച്ച എനിക്ക് സ്വാഭാവികമായും ആ ഒരു പ്രൊഫഷനോട് ഒരു പാഷൻ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഞാൻ ഇക്കാര്യങ്ങളെല്ലാം ദിശയിലെ അധ്യാപകരുമായി ചർച്ച ചെയ്തു. വ്യക്തമായ മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിച്ചു. 100% സർവേ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമാണിത്. ഇതിനകത്ത് GK, English, maths പോലുള്ള മറ്റ് സബ്ജക്റ്റുകൾ കടന്നു വരുന്നില്ല. നിലവിൽ ഈ എക്സാമിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് നമുക്ക് ദിശയിൽ പ്രായോഗികമല്ല. അതിന് പരിഹാരവും അവർ തന്നെ നിർദ്ദേശിച്ചു. സർവേ എക്സാമുകൾക്ക് പരിശീലനം നൽകുന്ന കുറച്ച് സ്ഥാപനങ്ങളുടെ ഡീറ്റെയിൽസ്, അവിടെയൊക്കെ പഠിക്കുന്ന പരിചയക്കാരായ ചിലരുടെ വിവരങ്ങൾ ഒക്കെ നൽകിയിട്ട് പറഞ്ഞത് അവരുമായി സംസാരിച്ചതിന് ശേഷം ഉചിതമായൊരു സ്ഥാപനം തിരഞ്ഞെടുത്ത് അതിലേക്കായി പരിശീലനം നടത്തുക എന്നുള്ള നിർദ്ദേശമാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അതിനു വേണ്ടിയിട്ട് എനിക്ക് സ്ഥാപനത്തിൽ നിന്നും അവധിയും അനുവദിച്ചു. ഞാൻ സർവേ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തു. നന്നായി പരിശീലനം നടത്തി, നന്നായി പരീക്ഷ എഴുതി, നല്ല ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, സ്ഥാപിത താല്പര്യങ്ങൾക്കപ്പുറം ഒരു ഉദ്യോഗാർത്ഥിയുടെ സാധ്യതകളെ മുൻനിർത്തി വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കഴിവുള്ള ഒരു പയനിയർ ടീം ദിശയ്ക്കുണ്ട് എന്നുള്ളതാണ്. 6-7 മാസത്തോളം സർവേ എക്സാമിനായി പരിശീലനം ചെയ്താണ് പരീക്ഷ എഴുതിയത്. അതിനുശേഷം തിരിച്ച് വീണ്ടും കോമൺ PSC എക്സാമിലേക്ക് വരുമ്പോൾ പഴയ നിലവാരത്തിലേക്ക് എത്താനായിട്ട് കുറച്ചധികം പരിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർക്ക് സൈനികക്ഷേമ NCC വകുപ്പുകളിലേക്ക് ടൈപ്പിസ്റ്റ് വേക്കൻസികളിൽ നിയമന സാധ്യത പരിഗണിച്ച് ടൈപ്പ് റൈറ്റിംഗ് കോഴ്സ് ജോയിൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതും ദിശയിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തെ തുടർന്നാണ്. Type writing Malayalam, English, lower, higher എന്നിവ ചുരുങ്ങിയ കാലം കൊണ്ട് പരിശീലിച്ച് ആദ്യ അവസരത്തിൽ തന്നെ പാസ്സായി PSC പരീക്ഷകൾ, ഇത് ബേസ് ചെയ്തുള്ള PSC പരീക്ഷകൾ എഴുതി അതും ഫലം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പഠിക്കാനുള്ള സാഹചര്യം എന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എൻ്റെ വീട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ മിസ്സസും ഒരുമിച്ചാണ് പരിശീലനത്തിന് പോകുന്നത്. ഒരേ ബേസിൽ ദിശയിൽ പരിശീലനം ചെയ്യുന്നവരാണ്. വീട്ടിൽ 3 മക്കൾ, മൂത്ത മകൾ 6ാം ക്ലാസ് പഠിക്കുന്നു, ഇളയ ആൺമക്കൾ കൊച്ചു കുട്ടികളാണ്, 2.5 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. ഈ പ്രായം കുട്ടികൾ വീട്ടിലുള്ളവർക്ക് ഞാനീ പറയുന്ന സാഹചര്യം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഒരുപാട് ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ഒരേ പ്രായം രണ്ട് ആൺമക്കൾ, അവരെ ഈ സമയത്ത് കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. ഞാനിപ്പോൾ വീട്ടിൽ ഉള്ള സമയത്ത് ഞാൻ ഒരു തരത്തിൽ അവരെ കൺട്രോൾ ചെയ്ത് നിർത്താറുണ്ട്. പക്ഷേ ഞാൻ പുറത്ത് പോകുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഞാൻ ഒരാളെ അപ്പുറത്ത് കുടുംബ വീട്ടിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ പോകൽ. കാരണം വീട്ടിലെ മിസ്സസിന് മാത്രമായി രണ്ടുപേർ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ ഇതിനിടയിൽ പഠിക്കാനുള്ള സമയം കണ്ടെത്തുക ഒരു വല്ലാത്ത സാഹചര്യം തന്നെയാണ്. ഞാനീ പറയുന്നത് എൻ്റെ മാത്രം അനുഭവങ്ങളൊന്നുമല്ല.
ഇതുപോലെ പരീക്ഷ പരിശീലനം നടത്തുന്ന ഓരോ വിമുക്ത ഭടന്മാരുടെയും വീട്ടിലെ അന്തരീക്ഷം ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. മാത്രമല്ല, മക്കളൊക്കെയുള്ള അമ്മമാർ, ഈ പരിശീലന രംഗത്തുള്ള അമ്മമാർ ഒക്കെയും ഈ ഒരു സാഹചര്യം തരണം ചെയ്ത് തന്നെയാണ് അവരുടെ പഠനം പൂർത്തിയാക്കി അല്ലെങ്കിൽ അവരുടെ പഠനത്തിലൂടെ വിജയങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ ഇന്ന് പരിശീലന രംഗത്തുള്ള നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളും വ്യത്യസ്ത സാഹചര്യത്തിലുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ പഠിക്കാൻ നല്ല സാഹചര്യവും കഴിവുമുള്ള കുട്ടികളുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഉള്ള മാസ്മരികമായ ഒരു ലോകത്ത് ജീവിക്കുന്ന ചെറുപ്പക്കാരെ അതിൽ നിന്നെല്ലാം മോട്ടിവേറ്റ് ചെയ്ത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ദിശയെ നയിക്കുന്ന പ്രധാന അധ്യാപകർ ഈ കൃത്യം വളരെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹൈ ലെവൽ മോട്ടിവേഷൻ തന്നെയാണ്. ദിശയുടെ ചില സ്റ്റാഫുകൾ അവരുടെ പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്ന മക്കളെ ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് വേണ്ടി മാത്രം ഇവിടെ ഒഴിവു സമയങ്ങളിൽ എത്തിക്കാറുള്ളത് എനിക്കറിയാം. ദിശയുടെ സാരഥികളായ പ്രധാന അധ്യാപകർ, പൂർണ്ണ പിന്തുണയുമായി വിദഗ്ധരായ ഒരു കൂട്ടം അധ്യാപകർ, ഫാക്കൽറ്റി ടീം, സ്കിൽഡായിട്ടുള്ള IT and technical staff, ഊർജ്ജസ്വലരായ coordinators, ആവേശത്തോട് പഠിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ, പൂർണ്ണ പിന്തുണയുമായി രക്ഷകർത്താക്കൾ, ഇവയ്ക്കെല്ലാം ഉപരി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന സീനിയർ വിദ്യാർത്ഥികളായ പലയിടങ്ങളിൽ സെറ്റിൽഡായിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ്മ, ഇതെല്ലാം ചേർന്ന് ഒരു സ്ട്രോങ് മെക്കാനിസമാണ് Disha PSC എന്ന് പറയുന്നത്. വിവിധ യൂണിഫോം തസ്തികകൾ, LP UP, typist, LD, LGS, ഇനി നടക്കാനിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് എന്നിവയിലെല്ലാം ദിശയിലെ ഉദ്യോഗാർത്ഥികൾ വളരെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ഉന്നത റാങ്കുകൾ കരസ്ഥമാക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന വിവിധ ജില്ലകളിലേക്കുള്ള LDC various exam, ദിശയിൽ നിന്നും ഏറ്റവും അധികം പേർ തിരുവനന്തപുരം ജില്ലയിലേക്കാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. നമ്മൾ സുഹൃത്തുക്കൾക്കിടയിൽ തന്നെ വ്യക്തമായൊരു മത്സരമുണ്ടായിരുന്ന ഒരു പരീക്ഷയാണ് LDC Thiruvananthapuram. ഞാൻ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. മികച്ച ഒരു വിജയം പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മൾ. ദിശയുടെ നിരവധി ഉദ്യോഗാർത്ഥികൾ വളരെ ആകർഷകമായ റാങ്കുകളുമായി മുന്നിലുണ്ടാകുമെന്നുള്ളത് എനിക്ക് വളരെ നിസ്സംശയം പറയാൻ കഴിയും. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ നേടിയ വിജയങ്ങളൊന്നും ഒരു ദിവസം കൊണ്ട് നമ്മൾ നേടിയെടുത്ത വിജയങ്ങളല്ല. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി ഒരുപാട് കോഴ്സുകൾ, ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ഒരുപാട് ജയപരാജയങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ദിശയിൽ എനിക്കൊപ്പം പരിശീലനം നടത്തിയവരിൽ പോലും പലരും ചെറിയ പരാജയങ്ങളെ മനസ്സുമെടുത്ത് പല മേഖലയിലേക്ക് വഴിമാറിപ്പോയിട്ടുള്ളവരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉന്നതമായ വിജയങ്ങളിലേക്ക് എത്തിയ പലരും ഇത്തരം പരാജയങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവരാണ്. ഒരുപാട് നാളത്തെ പരിശ്രമങ്ങളിലൂടെ മികച്ച ഒരു നിലവാരത്തിലേക്ക് എത്തിയവരാണ് നിങ്ങൾ. ഒരുപാട് മികച്ച വിജയങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നമുക്ക് ദിശയ്ക്കൊപ്പം മുന്നേറാം. ആർമി ലൈഫിൽ കരിയർ ഡെവലപ്മെൻറ്റ് ഭാഗമായിട്ട് നിരവധി റിസോഴ്സ് മാനേജ്മെൻറ്റ് കോഴ്സുകൾ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഈ കോഴ്സുകൾക്ക് ശേഷം നമുക്ക് ചുറ്റുമുള്ള ഓർഗനൈസേഷനുകളെ നിരീക്ഷിക്കുന്നതും അത് സ്വയം വിലയിരുത്തുന്നതുമായ ഒരു സംഗതി എൻ്റെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത്തരത്തിൽ ദിശയിൽ എത്തിച്ചേർന്ന ശേഷം എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്. ദീർഘകാലം പ്രതിരോധ മേഖലയിൽ പ്രവർത്തിച്ച എൻ്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാടുകളിൽ വ്യത്യാസമുണ്ടാകാം. അവ നിങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെ അറിയിക്കുക. ഈ വിജയങ്ങളിലെല്ലാം എന്നോടൊപ്പം പരിപൂർണ്ണ പിന്തുണയുമായി എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ വീട്ടുകാർ, ദിശ എന്ന സ്ഥാപനം, പിന്നെ ദൈവത്തോടുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ജീവിതത്തിൽ മികച്ച വിജയങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.